Welcome to
Another video of Ahzaan Vlog.
Ashi Vlogs. ഭയങ്കര പവറാണല്ലോ ഫതിലോ. നോമ്പില്ലേ? നോമ്പില്ലേ?
ഉം, ഉം.
ഏ നോമ്പുണ്ട് സത്യം പറ.
ആ
യാ നമ്മളെ ഫതില് മാഷല്ല ഒന്നാമത്തെ നോമ്പിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തന്നീനും. അന്ന് മുതൽ ഇന്നത്ര പത്ത് നോമ്പായി. ഇതുവരെ അവൻ എല്ലാ നോമ്പും നോറ്റിക്കണം കേട്ടോ ഞങ്ങളപ്പം കൂടിയിട്ട്. മാഷല്ല. എനിക്ക് എത്ര വയസ്സായി? ആൾക്കാരിങ്ങനെ ചോദിച്ചീനു കമന്റില്. എത്ര വയസ്സായി?
എനിക്കോ
ഉം? പതിനൊന്ന് വയസ്സായി. ആ ഇനി ഇനിയും എത്ര നോമ്പും കൂടി ഇൻഷാല്ല. ഇനിയല്ലേ ബാക്കി നോമ്പുകളൊക്കെ നോക്കും. അപ്പൊ നമ്മളോട് കുറെ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് ഡെയിലി എന്താ ഫസ്റ്റ് നോമ്പിന്റെ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് ഇനി മുതൽ എല്ലാ നോമ്പിന്റെ വീഡിയോസൊക്കെ വ്ളോഗായിട്ടൂടെ, ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോ എന്താ ഇടാന്ന് വെച്ചാല് എന്താ ഇടാത്തെന്ന് വെച്ചാല് പറഞ്ഞു കൊടുത്താ
ഇപ്പോഴാണ് ഞാനൊക്കെ ഫ്രീ കിട്ടണ എക്സാം.
നമ്മളൊക്കെ ഒന്ന് ഇപ്പളേന് ഫ്രീ, നമ്മളിപ്പോഴാണ് ഫ്രീ ആയത്. എന്താ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫുൾ എന്താ പറയാ എക്സാം.
ഞാൻ നേരത്തെ ഫ്രീ ആയിക്കണേ.
ഇവന് ഇവനാണ് ഫസ്റ്റ് ലീവ് കിട്ടിയത് കേട്ടോ എല്ലാവരെയും എല്ലാവരെയും. എന്താ എനിക്ക് എക്സാം ഉണ്ട്, അത് കഴിഞ്ഞാൽ മറ്റേ കോമഡി വീഡിയോ അതൊക്കെ എടുക്കണതിൻ്റെ ഇടയിൽ എഡിറ്റിംഗ് ആയാലും എല്ലാത്തിനും ഇനി മുതൽ അല്ലേ ഫുൾ പവറോടെ വരൂലേ ഇൻഷാല്ല.
ഉം.
ഇനി എല്ലാ എല്ലാ നോമ്പും എല്ലാവരും നോക്കുക. നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീഡിയോ ആക്കി ഇടും അല്ലേ.
ഉം.
ഫതിലു ഫതിലുവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി ഫതിലു എല്ലാ നോമ്പും നോക്കുന്നുണ്ടോ അത് നമുക്ക് നോക്കണം, നോക്കണ്ടേ?
നോക്കാം, ഫുള്ള് നോക്കാം.
ആ അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് പത്താമത്തെ നോമ്പിന്റെ എന്താ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതിന് മുമ്പ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിനും ആ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെയാണല്ലേ. അപ്പൊ നമ്മള് അതൊക്കെ കണ്ടുവരികയല്ലേ? ഏ യെസ്.
യാ
ഫതിലുവിന്റെ സ്പെഷ്യൽ എന്തോ ഉണ്ട്. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മള്?
ഫുൾ സോഡ,
അതിനെന്തൊക്കെ വേണം പറഞ്ഞു കൊടുക്കൂ.
ഇഞ്ചി പേസ്റ്റ് വേണം.
ആ കാണിച്ചു കാണിച്ചു തരൂ. അവന് നോമ്പൊക്കെ തുറന്നിട്ട് അവന് ഫുൾ ജാർ സോഡ കുടിച്ചാൻ ആഗ്രഹം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ്?
ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, നാരങ്ങ ഉണ്ട് കേട്ടോ, ഉപ്പ് വേണം, ഉപ്പ് അവിടെയാണ്.
ആ ഇഞ്ചി പേസ്റ്റ്, നാരങ്ങ, പിന്നെ ആ ഓക്കെ,
മുളക് ഉണ്ട്, അത് അരക്കണം നമുക്ക്.
ഇതൊക്കെ ചേർത്തിട്ട് അരക്കല്ലേ?
ആ എന്നിട്ട് മുളകും വേണം.
ഓക്കെ. ആ
പിന്നെ അതിനനുസരിച്ച് അതിനനുസരിച്ചല്ല നമ്മൾ എന്നിട്ട് അത് മിക്സ് ആക്കും.
ആദ്യം മിക്സ് ആക്കി വെക്കല. എന്നാല് മുളക് കൊണ്ടിട്ടെ ഞാൻ.
മുളക് എടുക്കേ
എവിടെ മുളകോടെ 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 എടുക്ക് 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 വാ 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 come on come on come on come on. ഫതിലു ഫതിലു അത് മുളക്, അത് മുളകല്ലേ, ഫ്രൂട്ട്സ് ആണ്. മുളകോടെ മുളകോടെ. യെസ്, ഉണങ്ങിയ മുളക്
മുളക അനക്ക് വേണോ?
ഒരു രണ്ടെണ്ണം മതി, രണ്ട് മുളക് മതി കേട്ടോ. ഇല്ലെങ്കിൽ അര രണ്ടെണ്ണം വെച്ചാൽ മതി, ഇല്ലെങ്കിൽ കിളി പാറും, കിളി പാറും.
അരക്കണം വേണ്ട, കിളി മാറണേ.
ഇത് രണ്ടും അരച്ചാൽ മതി, നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി.
പിന്നെ മാമ
ആ എല്ലാവർക്കും ഇതാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ്. കാണിച്ചത് നേരെ മിക്സി കൊണ്ടുപോവുക, അടിക്കുക.
അതടിച്ചതാട്ടോ,
ഇതടിക്കട്ടെ രണ്ടും മിക്സ് ചെയ്തിട്ട്.
ഒരുമിച്ചല്ല,
ഏ
ബുദ്ധില്ലേ?
ഇതൊക്കെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ അടിക്കും. കുട്ടികളാരും അനുകരിക്കരുത്. എന്താ പറ്റിയ അതില്?
ചോഴ
എവിടെ നോക്കട്ടെ. എന്റെ കൈ ചെറുതായിട്ട് മുറിഞ്ഞു കേട്ടോ, പാവം കുട്ടി. അപ്പൊ നമ്മളെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? നമ്മൾ മല്ലിച്ചപ്പിട്ടു, അതേപോലെ മല്ലിച്ചപ്പോ എന്താണിത്, പുതിന എന്താണ്,
മലിച്ചപ്പല്ലോ പുതിന പുതിന
അതേപോലെ നമ്മള് മിന്റ് ലീഫ് ഇട്ടു, അതേപോലെ എന്താണ് ചില്ലി ഇട്ടു, നാരങ്ങ.
മിണ്ടിലി.
അപ്പൊ അതൊക്കെ നമ്മളെന്താണ് മിക്സ് ചെയ്ത് അടിക്കുക കേട്ടോ.
ഇതാ എപ്പോഴും അടിക്കണേ, എളുപ്പം
പഠിക്കും പഠിക്കും തുടങ്ങണേ. അപ്പൊ നമ്മളെ ഇത് സീക്രട്ടാട്ടോ, സീക്രട്ട് കൂട്ടാണ്, ആരും പുറത്തു വിടരുത് ഇതൊന്നും. അപ്പൊ നമ്മളെ സാധനം സെറ്റ്,
ഏതായാലും പുറത്തിട്ടേ ഇനി
ഇതാരും പുറത്തു വിടരുത്, നമ്മളെ സീക്രട്ടാണ്.
പിന്നെന്താ എനിക്ക് വീടെടുക്കാൻ നിൽക്കണേ?
കൈ വേദനിച്ചിട്ടുണ്ടോ കുട്ടിക്ക്? കുട്ടിക്ക് വേദനിക്കുണ്ടോ? അപ്പൊ ഒരു spoon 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 spoon.
Gas spoon കരുതി വെക്കാതെയാണ് വന്നത്.
അപ്പൊ സ്പൂൺ റെഡി. അപ്പൊ നമ്മള് നമ്മളെ ഇൻഗ്രീഡിയൻസ് ഇതാ ഫസ്റ്റ് പതിലൊന്നാ കേട്ടോ. ഇതിങ്ങനെ കുറച്ചിതാ ഇതിക്കിട കേട്ടോ.
എന്റെ അമ്മാനെ പറയണ.
പുളിവാറോ ഇതാ ഇതിലേക്ക് ഒഴിക്കുക.
ഇനി ഇത് നാരങ്ങ ഉപ്പും
ഇതാ നാരങ്ങ.
ഫുള്ളിട്, ഫുള്ള് ആ ഫുള്ളാവട്ടെ ഗൈസ്. ഇങ്ങനത്തെ
ഉപ്പേ
ഉപ്പ് വിളിച്ച് ഇങ്ങനെ കൈക്ക് വരും,
ഇപ്പടെ ഇപ്പടെ കമോൺ
വരൂല. നെഞ്ചെന്താട്ട
വീഡിയോ റെക്കോർഡാവുന്നില്ല നോക്കിക്കാ.
ഐസ് ക്യൂബാ ഇതിൽ.
നമുക്ക് നമുക്ക് ഫ്രഷ്നെസ് ആണ്.
ആ ഐസ് ക്യൂബ് സോറി, ആ വേണം, അത്യ ആവശ്യത്തിന് ഇടണം, അല്ലാണ്ട് ഉപ്പാണ് ഗൈസ് വേണ്ടത്.
ഇടാൻ പോവാണ്.
അത് സോഡ ഇട്ട് ഒന്നും അറിയില്ല ഗൈസ്, എന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
സോഡ റെഡി,
സുബാനല്ലാ സുബാനല്ലാ സുബാന.
ഇത്ര മതി, ഞാൻ പകുതിയാവും. അപ്പൊ ഇതിക്ക് നമ്മള് ഇതാ രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഇടണം. അനക്കിടണോ?
ഇന്നത് ഞാട്ടുണ്ട്.
ഓക്കെ.
ഇത് കുറച്ചൊരു സോഡ വേണ്ടി വരും, അപ്പൊ അതിന്റെ പൊന്തൂല.
ഇല്ല ഇല്ല ഇല്ല, അത് ഇടുമ്പോ പൊങ്ങും. എന്നാ കുറച്ച് ഒഴിച്ചുതരാ.
അമ്മയാ ഞങ്ങള്
ആയിക്കൂടി ആയിക്കൂടി ആയിക്കൂടി, ഇല്ലേ മാമ നമ്മളാട്ടും. ഇറങ്ങിപ്പോ ജ്യൂസേ. സെറ്റാ ഉള്ളിക്കോട്ടെ. ആ ഇതെത്ര പോവുള്ളൂ. എങ്ങനെയുണ്ട്? ഏ പൊളിയാ?
പൊളി സാധനം.
ഇളക്കിളക്കിളക്കിളക്ക്. അടിക്ക് പോണില്ല ഗൈസ്, അടിക്ക് പോണില്ല. ഫതിലുവിന്റെ ഫുൾ ചാർജ് സോഡ. എടാ ഞാനൊന്ന് കുടിച്ചേട്ടറാ, ഞാനൊന്ന് കുടിച്ചോക്കട്ടറാ. എടുത്തെടുത്തെടുത്തോ എടുത്തോ നോക്കട്ടെ നമ്മളെ ഫുൾ ചാർജ് സോഡ.
എന്റെ മതി.
അടിപൊളിയില്ലേ? ഞാൻ ഉണ്ടാക്കിയതായോണ്ട് പറയല്ല, സൂപ്പറായില്ലേ? ആ ഉസാറ്.
ഞാനൊക്കെ സോഡ വന്നു.
അപ്പൊ ഇതുപോലെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഫുൾ ജാർ സോഡ ഒക്കെ ഉണ്ടാക്കല്ലേ. ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു തന്നു. സെറ്റ് ഉസാറ്. നേരെ ബാത്റൂം കണ്ടിക്കോ.
A few moments.
അതില് അതില്ല ചെക്കനൊന്നും കേൾക്കണില്ല ഗൈസ്. ഗൈസ് ഗൈസ് ഹെഡ്സെറ്റ് മാറ്റ് ഗൈസ്. എന്താ പരിപാടി?
ഒന്നുമില്ല.
ഏ പൊതച്ച് കിടക്കുക, ഈ ചൂടത്ത് പൊതച്ച് കിടക്കുക.
ഞാൻ അവിടെ വെക്ക്.
ചെക്കൻ നല്ല സുഖത്തിൽ ഉറങ്ങാണ്. നാളെ നോമ്പ് നോക്കണ്ടോ? ഏ നാളെ എത്രാമത്തെ നോമ്പാണ്? നാലോ? എത്രണ്ണം നോറ്റു? മൂന്നെണ്ണം. നാളെ നോക്കും അപ്പല്ലേ ഇൻഷാല്ല. ഓ മെസ്സി മെസ്സിന്റെ റീൽസ് കണ്ടിരിക്കുകയാണ്. മെസ്സി ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ അല്ലേ? അപ്പൊ നാളെ സുബൈക്ക് എന്നെ വിളിച്ചുട്ടോ. ഞാൻ വിളിച്ചു, നീച്ചിട്ടിലേക്ക് കാണിച്ചു തരാം. ഗൈസ് ആശി നിസ്കാരപ്പായി ഇവിടെ ഇട്ടിട്ട് എന്താ ചെയ്യണേ? ആശി നിസ്കരിച്ച ആശിയെ എന്ത് യെസ് എന്ന്. നാളെ നോമ്പ് നോക്കണ്ടടാ, ഇന്നെ പോലെ ഏജ് ഫുള്ള് നോക്കൂ. ആശി ആശി എവിടെ ഇത് ചെയ്യണേ ഗൈസ്. ഞാൻ ഞാനും പോവാണ്. നാളെ രാവിലെ കാണാം ഇൻഷാ അല്ലാ. കുളിക്കട്ടെ. Bye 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 bye. സമയം എത്രയായി അറിയോ? പതിനൊന്നര മണിയായി. ഇൻഷാ അല്ലാ നാളെ നാലര ആകുമ്പോത്തിന് നീച്ചണം. ബൈ. പതിലിയ പതിലിയ എന്താ കഴിച്ചത്?
ദോശ മീൻകറി.
നല്ല മീനും മീൻകറിയും ദോശയും ഉണ്ടായിരുന്നല്ലേ?
ഉം.
അതാ അടിച്ചിരിക്കട്ടോ.
മീനിൽ
എന്ത്
മീനില്ല, മീൻകറി മാത്രമേ.
മീൻ മീൻ ഉണ്ടായിനല്ലോ. മീൻ കഷ്ണം തിന്നില്ല? ഇപ്പൊ ബാങ്ക് കൊടുക്കൂട്ടോ. പരിച്ചൊക്കെ നീച്ച് മീനും ദോശയും കഴിച്ചിരിക്കണേ. എന്തേലും പറയ്.
എന്താ പറയാ?
എന്താ പറയല്ലേ ഗൈസിനോട്? നാലാമത്തെ നോമ്പല്ലേ, പറയ് എന്തേലൊക്കെ പറയ്.
ഉം. എല്ലാരും നോമ്പ് നോക്കണം.
എല്ലാരും നോമ്പ് നോക്കണമെന്നാ? ഫതിലൂനെ പോലെ നോമ്പ് നോക്കണല്ലേ?
ഉം.
അതിനെ പോലെ ഇങ്ങനെ വെട്ടിയിട്ട വായത്തണ്ട് പോലെ നടക്ക് കിടക്കണം കേട്ടോ. ഇപ്പൊ ബാങ്ക് കൊടുക്കും.
ഉം. അപ്പൊ ഞാൻ സുബഹി
അപ്പൊ
നിസ്കരിച്ചിട്ട് ഞാൻ ഉറങ്ങുള്ളൂ.
ആ അല്ലോട്ടി.
الله أكبر الله.
നിസ്കരിച്ചിക്കണാ? ഞാൻ നിസ്കരിച്ചടാ.
നിസ്കരിക്കടാ,
നിസ്കരിച്ചാ വെച്ചോ.
നീച്ച് നിസ്കരിച്ച് വാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഖുർആൻ ഓതാനിരിക്കുകയാണ്. ഫതിൽ പിന്നെ നേരത്തെ തന്നെ പോയി കടന്നു നിസ്കാരം കഴിഞ്ഞിട്ട്. പിന്നെ അവനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല, അവൻ നല്ല ഉറക്കത്തിലാണ്.
الذين هم في غمرة ساهون يسألون أيانا يوم الدين يوم هم على النار ويفتنون ذوقوا فتنتكم هذا الذي كنتم به تستعجلون.
അങ്ങനെ ഞാൻ നിസ്കാരം ഖുർആനൊക്കെ ഓതി കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഞാൻ റമദാൻ മാസത്തിൽ എങ്ങനെ ഖുർആൻ ഓതി തീർക്കാന്ന് വെച്ചാൽ അതിനൊരു ചെറിയൊരു ഐഡിയ ഉണ്ട്. സിമ്പിളായിട്ട് ഒരു ഖുർആൻ മുഴുവൻ ഓതി തീർക്കാൻ ഒരു ദിവസം അഞ്ച് നേരമാണ് നിസ്കാരം. സുബഹി, ലോഹർ, അസർ, മഗ്‌രിബ്, ഇശാ. സുബഹിക്ക് ശേഷം രണ്ട് പേജ് ഓതുക. അതേപോലെ ലോഹർ നിസ്കാരത്തിന് ശേഷം രണ്ട് പേജ് ഖുർആൻ ഓതുക. അസർ നിസ്കാരത്തിന് ശേഷം രണ്ട് പേജ് ഓതുക. ഇങ്ങനെ ഓരോ നേരത്തെ നിസ്കാരത്തിന് ശേഷം രണ്ട് പേജ് വീതം ഓതിയാൽ നമുക്ക് പെട്ടെന്ന് റമദാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഖുർആൻ മുഴുവൻ ഓതി തീർക്കാം. നമ്മൾ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ മാസത്തിൽ ഖുർആനൊക്കെ ഒരുപാട് ഓതാൻ ശ്രമിക്കുക.
സിമ്മ നല്ല ഓത്തിലാട്ടോ. പന്ത്രണ്ട് മണി. എന്താ എന്താ നിങ്ങള് തള്ളണേ? നോമ്പായിട്ട് എന്താ തള്ളണേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ ഒന്നുമില്ല. ഒന്നര മണിയായി. ഞാനും മാമിയും ഇവിടെ ഒരു വീഡിയോ എടുക്കാണ് കേട്ടോ, ഞങ്ങക്ക് വേണ്ടിട്ട്. പിന്നെ എന്താണ് നോണല്ലേ? നോണയാണോ? നോമ്പ് പോയിട്ട് നോണ അറിയാൻ പാടില്ലല്ലോ, അത് പാടില്ല. ആ നോണ അറിയല്ലോ കേട്ടോ. ഞങ്ങളിതാ ഞാനും മാമി വീഡിയോ എടുക്കാം കേട്ടോ. മാമി എനിക്ക് എടുത്ത് തരികയാണ്. ഞാനിതാ കുട്ടിപ്പി ഉസ്മാൻ്റെ യൂണിഫോം ഒക്കെ ഇട്ടേക്കണം കേട്ടോ. ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. മാമ ഇപ്പോഴും മാമ വീഡിയോ എടുത്ത് തരുമ്പോ സ്വലാത്തല്ലേ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഉമ്മ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കഴിഞ്ഞു. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം.
നമ്മളമ്മമാരെ കുറിച്ചുള്ള ചെറിയ വീഡിയോ കേട്ടോ ഞാൻ എടുത്തത്. ഇതെങ്ങനെയുണ്ട് നിങ്ങൾ അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക.
ഗായ്സ്, വല്യമ്മ വരുന്നുണ്ട്. അഭിനയിക്കല്ലേ വല്യമ്മ? അതാ വല്യമ്മ പോയി, മാറ്റാൻ പോയി. നേരം അഞ്ചേ മുക്കാലാവാനായി. ഞങ്ങക്ക് കോമഡി വീഡിയോ എടുക്കാണ്ട്. അതാ ചെക്കന് തുണി അഴിഞ്ഞു പോയി. തുണി അഴിഞ്ഞ അപ്പം മാമാൻ്റെ അടുത്ത് പോകണം കേട്ടോ. മാറ്റി കൊടുക്കോ? ആ മാറ്റിയാണ്. വല്യമ്മ റെഡി?
അല്ല
വല്യമ്മ റെഡി?
നിക്കണ.
ഓക്കെ, പെട്ടെന്ന് അതാ അതൊക്കെ ആ വരികയാണ്. വരുന്ന വല്യമ്മ ആട്ടെ. ആശ ആശയൊക്കെ ഫുള്ള് അർജന്റ് കൂട്ടുണ്ട്. ഇന്ന് ലേറ്റായി, ഇപ്പൊ ബാങ്ക് കൊടുക്കാനായി. നമുക്കൊന്ന് കോമഡി കസ് കസ്. മാമാൻ സ്പെഷ്യൽ എന്താമെന്ന്
സ്പെഷ്യൽ എന്താ കാണാം.
ബജ്ജി
എന്താണ്?
ഓനക്കിന്ന് മുട്ട ബജിയാണ്.
എടാ മുട്ടക്കുട്ടിയെ.
കൂടുതൽ മുട്ട ബജി, ഉള്ളിവട.
മുട്ട മുട്ട ബജ്ജി മുട്ട കുട്ടികൾക്ക്.
അല്ല, എന്നാ ബാ വാ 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 വാ. മാറ്റി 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 മാറ്റി. ഞങ്ങളിനി വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്. വീഡിയോ എടുക്കാൻ പോവാണ്. വേറൊരാളും കൂടി ഉണ്ട്, നമ്മുടെ പുതിയ ക്യാരക്ടർ. നമ്മളെ പുതിയ ക്യാരക്ടർ ഇതാ അവിടെ. ഈ ക്യാരക്ടറിനെ അറിയോ ഗായ്സ്? മജീദ് ഫുൾ റെഡിയാണ്. വീഡിയോ എടുക്കല്ലേ? നോമ്പ് പറ്റി കുഴങ്ങിയ മജീദേ.
Yes,
ഈ ക്യാരക്ടറിനെ അറിയോ? അറിയുന്നവർ കമന്റ് ചെയ്യൂ. നമ്മുടെ പുതിയ വീഡിയോയിലെത്തിയ ചെറിയോൻ.
ചെറിയ ചെറിയ
ചെറിയോന്റെ ശരിക്കുള്ള പേര് Al Alex. Come on, welcome to your video. ഇനി ഇനിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ അലക്സ് ഉണ്ടാവും കേട്ടോ, ചെറിയ ഉണ്ടാവും. അപ്പൊ ഞങ്ങളിതാ ഞങ്ങള് എല്ലാരും ഞങ്ങളിതാ നാലാളുണ്ട്. നാലാളും ആക്ട് ചെയ്യാൻ നിക്കട്ടെ. നമ്മളെ കോമഡി വീഡിയോ എടുക്കുകയാണ്. അപ്പൊ ഇപ്പൊ ബാങ്ക് കൊടുക്കും. ആഹാ, അപ്പൊ ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞ എന്റെ അമ്മായിന്റെ മോനി മരുമോളില്ലേ,
ആ
മകനി മരുമോളില്ലേ? ആ എന്നാ ആഹാ, അപ്പൊ എന്റെ ഇപ്പൊ അടുത്ത് കഴിഞ്ഞ ആഹാ അപ്പൊ ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞ എന്റെ അമ്മായിന്റെ മകനി മരുമോളെ ആരെ വിളിച്ചാ?
മകനും മരുവളും.
പോലെ സർക്കാരത്തിനും വിളിച്ചാൻ പറ്റിയിട്ടില്ല. അയ്യോടെ എനിക്കിപ്പോ എന്തായി, കൊറേ വില കിട്ടിയില്ലേ? എനിക്കാണെങ്കിൽ കൊറേ സബ്സ്ക്രൈബേഴ്സിനും കിട്ടി. മജീദേ, പിന്നെ എനിക്കറിയോ, എനിക്കിപ്പോ കൊറേ ഫാൻസ് ഉണ്ട് യൂട്യൂബില്.
ഇജ്ജ് എന്തൊരു ഫാൻസ് ഒന്നും വേണ്ട, ഇതിന്റെ സൂറനെ മതി. എങ്ങനെ ചാത്തങ്ങളോ എന്തെങ്കിലും പറഞ്ഞോട്ടെ. ചാച്ചക്കായിട്ട് കാണുമ്പോ തന്നെ എന്താ പേടിയാവാണ്.
ആഹാ, ഓളോ ഓളോട് ഞാനേ ഇന്നലെ ഇന്നലെ പറഞ്ഞു. ആഹാ ഓളോ ഓളോട് ഞാൻ എന്നാൽ ആഹാ ഓളോ ഓളോട് ഞാൻ ഇന്നാളെ ആ സമൂസന്റെ റെസിപ്പി എന്ന് ചോദിച്ചപ്പോഴേ ഓളിപ്പോഴും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഓളെന്നെ വിളിച്ചാൻ പറ്റൂല. മാമത എല്ലാം സെറ്റാക്കി വെക്കുന്നു. ഫതിലുവിന്റെ മെയിൻ മുട്ട ബജി കേട്ടോ. മുട്ട ബജി വിട്ടിട്ടൊരു കളിയില്ല. ഫതിലുവിന് വേണ്ടി ഉണ്ടാക്കിയേക്കല്ല അമ്മ. എല്ലാം തയ്യാറാക്കി വെക്കുന്നു. ഇതാണ് നമ്മളെ മെയിൻ ഇതാട്ടോ, നാരങ്ങള്ളാണ്. എല്ലാവർക്കും നാരങ്ങള്ള മതി. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് കുടിച്ചാൽ വേറെ ഒന്നും കൊണ്ട് പോവില്ല.
എല്ലാവർക്കും ഇഷ്ടം നാരങ്ങല്ലേ?
അതെ, നാരങ്ങള്ളം. നാരങ്ങള്ളം ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ. ഇപ്പം ബാങ്ക് കൊടുക്കും.
الله أكبر الله.
ഫ്രണ്ട്സ്, ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി നിസ്കരിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ട്, നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് തറാവിയൊക്കെ നിസ്കരിക്കലെന്നല്ലേ? അതെ, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. ഇമ്മി ഇപ്പം എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് നിസ്കരിക്കൽ. അതേപോലെ പള്ളിക്കും പോവും. ഇൻഷാല്ലാ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും അടിപൊളി നോമ്പൊക്കെ നോക്കുക, എല്ലാവരും ഉഷാറായി നിൽക്കുക.